ആധുനിക സനാതന സംസ്കാരത്തെ പുനഃസ്ഥാപിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചത് മന്നത്ത് പത്മനാഭനാണെന്ന് കേസരി മുഖ്യ പത്രാധിപർ Dr NR MADHU. ക്ഷേത്ര പ്രവേശനത്തിന് മുൻപേ സ്വയം സ്ഥലത്തെ ക്ഷേത്രം ജനങ്ങൾക്ക് തുറന്നുകൊടുത്ത് മന്നം മാതൃക കാണിച്ചു. ജാതീയതയ്ക്ക് അതീതമായ ഹൈന്ദവ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിലും മന്നത്ത് പത്മനാഭൻ മുഖ്യ പങ്ക് വഹിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Kerala ത്തിൻ്റെ സാമൂഹ്യ മണ്ഡലം ജാതീയമായ വേർതിരിവുകൾ കൊണ്ട് കലുഷിതമായിരുന്ന ഒരു കാലത്ത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമിയും അയ്യാ വൈകുണ്ഠസ്വാമിയും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനുമൊക്കെ ചേർന്നാണ് ആ സാമൂഹ്യ പരിതസ്ഥിതിയിൽ നിന്നും ആധുനിക സനാതന ധർമ്മ സംസ്കാരത്തെ പുനഃസ്ഥാപിച്ചത്. അതിൽ മന്നത്ത് പത്മനാഭൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു എന്ന് കാണാൻ സാധിക്കും. Kerala ത്തിൽ ഈ ജാതീയ അസമത്വങ്ങൾക്കെതിരെ സവർണ വിഭാഗം എന്ന് പ്രഖ്യാപ പ്രഖ്യാതമായ നായർ സമുദായത്തിൽ നിന്നും ഉണ്ടായ ഒരു വിപ്ലവമാണ് മന്നത്ത് പത്മനാഭൻ നയിച്ചത്. സത്യത്തിൽ മന്നത്ത് പത്മനാഭൻ തൻ്റെ കുടുംബ ഭരദേവതയുടെ ക്ഷേത്രത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി ജാതി വ്യത്യാസമില്ലാതെ അക്കാലത്ത് തുറന്നു കൊടുത്തു. അതും ക്ഷേത്രപ്രവേശനത്തിന് മുന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നടന്ന സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. അഞ്ഞൂറ് പേരെ നയിച്ചുകൊണ്ട്, സവർണ വിഭാഗത്തിൽ നിന്നും അഞ്ഞൂറ് പേരെ നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം നടത്തിയ പദയാത്ര അതുണ്ടാക്കിയ കോളിളക്കം ചെറുതല്ല. ഒരു സാമുദായിക സംഘടനയുടെ സ്ഥാപകാചാര്യനാണ് മന്നത്ത് പത്മനാഭൻ എന്ന നിലയിൽ പലരും ചിത്രീകരിക്കാറുണ്ടെങ്കിലും Kerala ത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്ന സാമൂഹ്യ വിപ്ലവങ്ങളെല്ലാം സാമുദായികമായ പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് ആരംഭിച്ചതെന്ന് കാണാൻ സാധിക്കും. ഈഴവ വിഭാഗത്തിൽ നിന്ന് നാരായണ ഗുരുദേവനും അല്ലെങ്കിൽ നായർ വിഭാഗത്തിൽ നിന്ന് മന്നത്ത് പത്മനാഭനും ഒക്കെ വന്നുവെങ്കിലും ഇവരെല്ലാം ആത്യന്തികമായി സനാതനധർമ്മത്തെ നവീകരിക്കുവാൻ വേണ്ടി ഹിന്ദു പരിഷ് ധർമ്മ പരിഷ്കാരത്തിന് വേണ്ടിയായിരുന്നു പരിശ്രമിച്ചതെന്ന് കാണാൻ സാധിക്കും. ഭാരതകേസരി മന്നത്തു പത്മനാഭൻ മുന്നോട്ട് വച്ച ജാത്യതീതമായ ഒരു ഹൈന്ദവ സമൂഹം, ആ സമൂഹത്തെ ദൃഢീകരിക്കാൻ വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിലെടുത്തു പറയേണ്ടതാണ്. എൻ എസ് എസിൻ്റെ രണ്ടാമത്തെ കോളേജ് ചങ്ങനാശ്ശേരിയിലെ ഹിന്ദു കോളേജ്. ഹിന്ദു കോളേജ് എന്ന നാമകരണം തന്നെ നടത്താൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് നായർ കോളേജ് എന്ന് പേരിടാമായിരുന്നു. അപ്പോൾ മന്നത്ത് പത്മനാഭൻ പ്രവർത്തിച്ചത് സനാതന ധർമ്മത്തിന് വേണ്ടിയായിരുന്നു, ഹിന്ദു സമൂഹത്തിന് മൊത്തം വേണ്ടിയായിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ നിദർശനമാണ് ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് കോളേജിന് N S S Hindu college എന്ന് പേരിട്ടത്.
Kerala ത്തിലെ ഈ സാമൂഹ്യ നവോത്ഥാന ആചാര്യന്മാരെല്ലാവരും സാമുദായികമായ സംഘടനാ പ്രവർത്തനം നടത്തിയെങ്കിലും ആത്യന്തികമായി അത് ഹിന്ദു സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടിയായിരുന്നു. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ ഭാരത കേസരി മന്നത്തു പത്മനാഭൻ സനാതന ധർമ്മത്തിൻ്റെ ധാർമ്മിക നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത പരമാചാര്യനായിരുന്നു എന്ന് കാണാൻ സാധിക്കും.